പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് കമലാമഠത്തിലാണ്. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ ഒരു കമലാമഠത്തിൽ നമുക്ക് താമസിക്കാനുള്ളൊരു അവസരം ഒരു ഫാമിലിക്ക് നൽകാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വിന്നറെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
പഴയ നാലുകെട്ട് വീട് ഇഷ്ടപ്പെടാത്ത ഒരു മലയാളി ഉണ്ടാവില്ല. അതുപോലെ ഒരുപാട് ഇഷ്ടമാണ്
അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൽ ഞാൻ വന്നിട്ടുള്ള എല്ലാ സ്ക്രീൻഷോട്ടിൻ്റെ നമ്പേഴ്സും ഇതിലിട്ടിട്ട് ഇങ്ങനെ മടക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ഓണ വെക്കേഷൻ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാനുള്ള നല്ലൊരു അവസരമാണ് നമ്മുടെ ഈ ഒരു കമലാമഠത്തിൽ വന്നിട്ട്. അപ്പോൾ ഇത് എടുക്കുന്നതായിട്ട് മുന്നേ നമ്മുടെ ഈ ഒരു കമലാമഠത്തിൻ്റെ കാര്യങ്ങളൊന്നും കൂടി ഞാൻ കുറച്ചൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരാം. നമ്മൾ മുമ്പ് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ നാച്ചുറൽ സ്റ്റോണൊന്നും വിരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു നാലുകെട്ടിന് എന്താ പറയുക യോജിച്ച രീതിയിൽ എങ്ങനെ നമുക്കിതിനെ വർക്കൗട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നാച്ചുറൽ സ്റ്റോണും ഇതുപോലെ ഗ്രീൻ എന്താ പറയുക ലോൺസൊക്കെ കൊടുത്തേക്കുന്നത്. ഇനി ഇതാ ഇവിടുത്തെ വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വളരെയധികം സന്തോഷം കേട്ടോ എസ്സ ഹോംസിന് ഈ ഒരു ഇവിടെ ചെറിയ കുറച്ച് കാര്യങ്ങളാണെങ്കിലും മെയിൻ്റനൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളെ ഏൽപ്പിച്ചതിൽ വളരെയധികം സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്, അവരവിടെ ദാ പൂക്കളൊക്കെ പറിച്ച് പറക്കുന്നുണ്ട്. അവർക്ക് ഇവിടെ വരാൻ പ്രത്യേക ഒരു താല്പര്യം.
പറഞ്ഞാൽ ഒരു നല്ലൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോഴും ഞങ്ങളെ കൊണ്ടുപോകണം ഇനി പോകുമ്പോൾ എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഈ മഴ പെയ്യുന്ന സമയത്ത് നാലുകെട്ടിൻ്റെ ഉള്ളിലൂടെ വെള്ളം ഇങ്ങനെ വീഴുമ്പോൾ ആ നാലുകെട്ടിൻ്റെ ചുറ്റുഭാഗം നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിച്ച് സമയം കളയുന്നത്.
അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അവരെ കൂട്ടി. ഇതിൻ്റെ ബാക്കിൽ ഇതിൽ കൂടാണ്ട് പോയിട്ടുണ്ടെങ്കിൽ വയലാണല്ലോ. അവർക്ക് മെയിനായിട്ട് ആ ഒരു വയലിൽ പോയിട്ടൊക്കെ ഇങ്ങനെ ഓടി കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ആ പിള്ളേർക്കൊന്നും അതുപോലുള്ള അവസരങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ നമ്മളിവിടെ നാച്ചുറൽ സ്റ്റോണൊക്കെ ഇട്ടിട്ട് കുറച്ചും കൂടി ഒരു ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ 2 സ്റ്റെപ്പ് കയറിയിട്ടുണ്ടെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ആ ബെഡ്റൂമിൻ്റെ പുറത്തേക്കുള്ള ഒരു വഴിയാണിത് ശരിക്കും. അപ്പോൾ മുമ്പ് കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണാം, അതിനെ പറ്റിയിട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം ഉള്ളത്. ഇവിടെ നിന്ന് നമുക്ക് നേരെ നാലുകെട്ടിലേക്ക് കയറാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ഒരു സിറ്റിംഗ് ഏരിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാലുകെട്ടിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ. ഇപ്പോൾ മഴയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ ചായ കുടിച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ളൊരു മനയിൽ നമുക്ക് താമസിക്കാനുള്ള അവസരം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ ഭാഗ്യം തന്നെ കേട്ടോ. അത്യാവശ്യം എന്താ ക്യാഷ് ഉള്ളവരൊക്കെയാണ് ഇങ്ങനെയുള്ള ഒരു മനയിലൊക്കെ താമസിക്കാനുള്ള അവസരം കിട്ടുക. അപ്പോൾ സാധാരണക്കാരും ഈ ഒരു അവസരം കിട്ടട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. ആരാണ് ആ ഒരു വിന്നർ എന്ന് നമുക്ക് അധികം അറിയില്ല. ഓണക്കാലത്ത് പിള്ളേരായിട്ട് വയലിലൂടെ നടക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക, ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന അടിപൊളി സമയമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വയലിലൊക്കെ പോയിട്ട് ഇവരായിട്ടൊന്ന് കറങ്ങി നോക്കി നോക്കാം. ചിലുണ്ടാ ഐഷുണ്ടോ? എന്നാ വാ, നമുക്ക് നേരെ വയലിൽ പോയോക്കാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ചെരുപ്പിടേണ്ടി വരും കേട്ടോ. നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ചേക്കാണ്. അയ്യവാ അടിപൊളി. അപ്പോൾ ഇതാ ഞങ്ങൾ നേരെ ഈ നാലുകെട്ടിൽ നിന്നും വയലിലേക്കാണ് ഇട്ട് പോണേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നടന്നു നോക്കാം. അധികം ദൂരമൊന്നുമില്ല, ഇതിൽ കൂടെ അങ്ങോട്ട് ആളുകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നോക്കി ഇറങ്ങണേ. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് അങ്ങോട്ട് വയലിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇതാ നേരെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നാലുകെട്ടിൻ്റെ എൻട്രൻസ് കാണാം കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പാടത്തിൻ്റെ ഒക്കെ ഒരു സ്മെല്ലുണ്ടല്ലോ, നമ്മൾ എന്താ പറയുക കണ്ടം പൂട്ടുമ്പോഴൊക്കെ ആയിട്ട് നിങ്ങളുടെ അവിടെ എന്താ പറയാന്നറിയില്ല കേട്ടോ, നമ്മളവിടെ കണ്ടം പൂട്ടാന്ന് പറയാം. അപ്പോൾ അത് അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടാ ഇന്നത്തെ യൂത്ത് പിള്ളേരൊക്കെ ഇതാ വയലിൽ കൂടെ നടക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഇങ്ങനെ നടന്നു പോകട്ടാ. ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടിട്ട്. പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടുപ്പും എന്തായാലും പറയാം ടോപ്പൊക്കെ ഇട്ടിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ജീൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് പിള്ളേർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്ത് ചെടിയാ ഇത്?
തൊട്ടാവാടി.
എവിടെ തൊട്ടപ്പ് പാടിയോ?
ദാ. ആ,
ആ അത് കണ്ടിട്ടാ തൊട്ട പാടുന്നുണ്ട്.
അത് എങ്ങനെ പറയണെന്ന് അറിയോ?
ആ
ഇത് തൊട്ടത് വാടും, അതുകൊണ്ട് അങ്ങനെ പറയുക.
അതങ്ങനെ പേര് തൊട്ട് കഴിഞ്ഞാൽ പാടൂലേ?
ആ, അതുകൊണ്ട് തൊട്ടാവാടി പറയും.
അങ്ങനെ തൊട്ടവാടി. ഭാഗ്യം ഇവർക്കൊക്കെ തൊട്ടവാടിനെ പറ്റി അറിയുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചത് ഇതൊന്നും അറിയില്ലാന്ന്.
കൊറേ തൊട്ടാവാടിയുണ്ട്.
അതെല്ലേ?
കുഴിയുണ്ട്.
എവിടെ കുഴിയുണ്ട്, നോക്കി നടക്കണേ. ആ ഉടുപ്പൊന്ന് പൊക്കി പിടിച്ച് പോയിക്കോ, ഉടുപ്പൊന്ന് പൊക്കി പിടിച്ചോ. തവളയുടെ സൗണ്ടൊക്കെ ഉണ്ടല്ലേ?
തവള, എനിക്ക് തവളേനെ നന്നായിട്ട് പേടിയാ.
പാമ്പുണ്ടാവോ? എന്തിനു തവളനെ പേടിക്കണേ? പാമ്പിനല്ലേ പേടിക്കണ്ടു?
പാമ്പിന് തവളേനെ.
രണ്ടാളും പേടിയാ. തവളനെ എന്തിനാ പേടിക്കണ്?
തവള തൊട്ടത് ചാടി മേൽക്ക്.
അയ്യോ, എങ്ങനെയുണ്ട് ഈ വയലൊക്കെ കണ്ടപ്പോ? തുമ്പികളും അതുപോലെ കിളികളും വേറെ എന്തൊക്കെ നമ്മൾ കണ്ട്?
സൂപ്പറായിണ്ട്, നല്ല അടിപൊളിയായിണ്ട്.
സൂപ്പറായിണ്ടോ? വേറെ എന്തൊക്കെ നമ്മൾ കണ്ട്? അടിപൊളി സ്ഥലാ.
ആ, ഇനിയും ഇവിടെ വരണം.
ആ ശരി. ഇവിടെ ഇടക്കിടക്ക് ഇടക്കിടക്ക് വരാൻ തോന്നുന്നുണ്ടാ? ഇവിടെ എന്താണ് ഇഷ്ടപ്പെട്ടത്? കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താ ഐഷ പറയ്?
പാടത്ത് ഇങ്ങനെ ഇങ്ങനെ കളിക്കാൻ വരുന്നു,
പാടത്ത് ഇങ്ങനെ കളിക്കാന് ഇങ്ങനെ
കളിക്കാൻ പറ്റുന്നതോ
പിന്നെ ഇങ്ങനെ ഇങ്ങനെ പിന്നെ നടന്നു പോവാനൊക്കെ.
നടന്നൊക്കെ പോവാ.
ഈ പാടത്തിന്റെ വരമ്പത്ത് കൂടെ അല്ലേ?
ആ,
ഒരുപാട് കൊക്കുകൾ കേട്ടാ, അവരൊക്കെ ഇങ്ങനെ പാറി പറന്ന് നടന്നുകൊണ്ടിരിക്കുക. ഭയങ്കരം. ഇവിടെ നോക്കി നോക്കില്ലേ, തുമ്പികൾ നോക്കി നോക്ക്.
തുമ്പി, നമ്മൾക്ക് തുമ്പി.
ഈ ഒരു കണ്ടത്തിൽ ഏകദേശം ഒരു 10, 100, 100 പോരാ ഉള്ളൂ അല്ലേ? 100 തുമ്പി ഉണ്ടാവുമോ? നോക്കി നോക്ക് ഐഷ, 100 എണ്ണം ഉണ്ടാ?
ഒന്നിന് പിടിക്കായിരുന്നു.
ഒന്നിനെ പിടിക്കാറുന്നില്ല. എങ്ങനെ പിടിക്കാ? ചാടി പിടിച്ചാലോ? നീ ചാടിക്കോ. ഒരുപാട് ഒരുപാട് തുമ്പികളുണ്ട് കേട്ടോ.
പാപ്പ ചാട്.
നോക്കി നോക്ക്, എത്ര തുമ്പികളാ. 100 പോരാ, 200 പോരാ, അത്രയും തുമ്പികൾ ഇതങ്ങനെ പാറി പറന്ന് നടക്കുകയാണ് ഇവിടെ. അപ്പോൾ പാടത്തിൻ്റെ കാര്യങ്ങളൊന്നും പറയണ്ട. ഇതൊക്കെ പാടം അടുത്തുള്ളവർക്കൊക്കെ ഇതൊക്കെ വളരെ എന്താ പറയുക, ഈ പറയുന്നതൊക്കെ ഒരു പുച്ഛ കാര്യങ്ങളായിരിക്കും. പക്ഷേ പാടും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മുടെ ടൗണിലൊക്കെ താമസിക്കുന്നവരും അതുപോലെ തന്നെ നടക്ക് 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 പ്രവാസികൾക്കൊക്കെ ഇതൊരു ഭയങ്കര എന്താ പറയുക ത്രില്ലായിരിക്കും കേട്ടോ. ഇങ്ങനെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. പിന്നെ ഇതിൻ്റെ നമ്മുടെ ആ ഒരു ഇവിടുത്തെ ആ ഒരു കാറ്റ് സ്മെല്ലും പാടത്തിൻ്റെ ആ സ്മെല്ലും അതൊക്കെ ഇവിടെ വന്നാൽ മാത്രമേ കിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു സീനിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നെല്ലുകൾ ഇങ്ങനെ കൊയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ നമുക്ക് സമയമായി ഏകദേശം നമ്മുടെ എന്താ പറയുക വിന്നറെ അനൗൺസ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. നേരെ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ റിട്ടേൺ ആവാൻ വേണ്ടി മുന്നേ നമുക്ക് ആ വിന്നറെ അനൗൺസ് ചെയ്യേണ്ടതുണ്ട്.
അപ്പോൾ നമ്മൾ നേരെ നാലുകെട്ട് മനയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ വിന്നറെ അനൗൺസ് ചെയ്യേണ്ടതുണ്ട്. അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് കാണാം കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. ഇവിടെ ഇങ്ങനെ ചുറ്റുഭാഗം എന്താ പറയുക, നാലുകെട്ടിന് ചുറ്റുഭാഗം ഇതുപോലെ ഒരു വരാന്തുണ്ട്. ഫസ്റ്റ് ഫ്ലോർ വന്നു കഴിഞ്ഞാൽ ബെഡ്റൂമൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബെഡ്, അതുപോലെ തന്നെ ഇവിടെ പണ്ടത്തെ ആ ഒരു എന്താ പറയുക വാഷ് യൂറിൻ പാസ് ചെയ്യുന്ന ആ ഒരു സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ സെക്കൻഡ് ബെഡ്റൂമിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, കണ്ടോ, അതൊക്കെ മരമാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇവിടെയും ബെഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിനെ പറ്റിയിട്ട് അധികമൊന്നും പറയേണ്ടതില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നാലുകെട്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിൻ്റെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ കാണുകയെന്നുണ്ടെങ്കിൽ ഈ മരങ്ങളെ പറ്റിയിട്ടും അതുപോലെ തന്നെ നാലുകെട്ടിൻ്റെ ഓരോ ഭാഗങ്ങളെ പറ്റിയിട്ടും നന്നായിട്ട് വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാലുകെട്ടിൽ ആർക്കാണ് താമസിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നതെന്നുള്ള എൻ്റെ വിജയിയാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇവിടുന്ന് തന്നെ കിട്ടിയിട്ടുള്ള ഒരു ബോക്സിലാണ് ഞാൻ വിന്നേഴ്സിൻ്റെ എല്ലാവരും നമ്പർ ഇതിലിങ്ങനെ മുറിച്ചിട്ടേക്കുന്നത് കേട്ടോ. ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ എല്ലാവരും നമ്പേഴ്സ് സ്ക്രീൻഷോട്ടിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ മുറിച്ചിട്ടേക്കാണ്. ഇതിൽ നിന്ന് ഒരാളെയാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനൊരു കവറിൽ കൊടുന്നു നോക്കുമ്പോൾ ഇവിടെ ഉണ്ട് ഒരു ബോക്സ് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നോക്കുമ്പോൾ പണ്ടത്തെ ആ ഒരു മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പണ്ടത്തെ പൈസപ്പെട്ടി എന്നാണ് ഇതിന് പറയാമെന്ന് പറഞ്ഞ്. ഇതിൽ ഓരോ തരം കോയിൻസ് ഇടാൻ പറ്റുന്നതാണ് പറഞ്ഞത്. അത്ര അറിവ് എനിക്കുള്ളൂ. അപ്പോൾ പലരും മുറുക്കാനിടണമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല തോന്നുന്നു. എന്തായാലും ഇതിൽ നിന്ന് ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആർക്കാണെങ്കിലും ഒരു ദിവസം ഇവിടെ വന്നിട്ട് ഫാമിലിയോടൊത്ത് അടിച്ച് പൊളിക്കാൻ ഒരു അവസരമാണ്. അപ്പോൾ നമ്മളൊരു വിന്നറെ എടുക്കാൻ വേണ്ടി പോവാണ്. ആരാണ് ഇതിൻ്റെ വിന്നർ നോക്കുക. ഇതിലൊരുപാട് നമ്പർ നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഒരാ വിന്നറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇതിങ്ങനെ ഒന്ന് കുലുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ 5 കളുണ്ട്. ഇതിൽ നിന്ന് ഒരെണ്ണമാണ് എടുക്കാൻ പോകുന്നത്. ആരാണ് ഈശലെടുത്തോ? ഒരാൾ ഒരു എന്താ പറയുക, ഒരു പേപ്പർ ഒരാളെ തിരഞ്ഞെടുക്ക്. ഓക്കെ, ഇതാണ് കേട്ടോ, ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ, മാറ്റി വെക്കുകയാണ്. ഞാൻ ഫുൾ നമ്പർ കാണിക്കുന്നില്ല, അത് പ്രൈവസിയെ ബാധിക്കാൻ ചാൻസ് ഉണ്ടാവും ചിലപ്പോൾ. ഞാനിങ്ങനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. എന്നിട്ട് എനിക്ക് ലാസ്റ്റ് രണ്ടൊക്കെ ഞാൻ കാണിക്കുന്നില്ല. ഇതാണ് നമ്പർ കേട്ടോ, ഈ ഒരു നമ്പറാണ് വിന്നർ.
അങ്ങനെ നമ്മൾ വിന്നർ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഓണ സമയത്ത് അവർക്ക് ഇവിടെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റട്ടെ. നാലുകെട്ട് മനയിലും അതുപോലെ തന്നെ അടുത്തുള്ള വയലിലൊക്കെ കറങ്ങി നടന്ന ഒരു ദിവസം എന്താ പറയുക അവർക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ ഈ നമ്പർ UAE മേഡത്തിന് അയച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പഴയ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു നാലുകെട്ട് മന വിൽക്കാനുള്ളതാണ്. ഞാൻ ഇവിടെ അവരുടെ നമ്പർ കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ഇത് വാങ്ങിക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു നാലുകെട്ട് മനയുടെ മെയിൻ്റനൻസ് വർക്ക് അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പിങ്ങും എല്ലാം എസ ഹോംസിനെ ഏൽപ്പിച്ചതിൽ വളരെയധികം സന്തോഷം. നമ്മുടെ മേഡത്തിനോട് ഒരു നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ പല ആളുകൾക്കും അറിയാം, നമ്മുടെ എസ ഹോംസ് എന്നുള്ള കമ്പനി കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും സർവീസ് ചെയ്യുന്നുണ്ട്. കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വിളിക്കാം. വീടിൻ്റെ ഇൻറ്റീരിയറോ അതല്ലെങ്കിൽ റിനോവേഷനോ മെയിൻ്റനൻസോ അങ്ങനെ എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട് എസ ഹോംസിനെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മളിവിടെ എസ ഹോംസിൻ്റെ കോൺടാക്റ്റ് നമ്പർ കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.